ഫേസ്ബുക്ക് പേജ് അപ്പാടെ നമ്മുടെ കയ്യിൽ നിന്ന് പോയിരിക്കുന്നത്. വരുന്നതിനെ നമ്മൾ അഭിമുഖീകരിക്കുക അല്ലാണ്ട് നമുക്ക് വേറെ വേറെ നിവൃത്തിയില്ല. ഈ പള്ളിയുടെ മുറ്റത്ത് നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വിഷമമുണ്ട്. വിഷമം എന്ന് പറഞ്ഞാൽ മനസ്സിനാണ് വിഷമം, പുറത്തത് കാണിക്കുന്നില്ലെന്നുള്ളൂ. മനസ്സ് സത്യം പറഞ്ഞാൽ ഈ ഒരാഴ്ചയായിട്ട് മനസ്സിനൊരു സമാധാനമില്ല. കാരണം ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഒരു മനസമാധാനം ഇല്ലാതെയാണ് ഈ ഒരാഴ്ച കടന്നു പോയിക്കൊണ്ടിരുന്നത്. രണ്ട് വർഷം രാവും പകലും ഉറക്കമില്ലാതിരുന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനപ്പുറത്താണ്. ഞാൻ ആ ചാനൽ അവിടെ തന്നെയുണ്ട്, പക്ഷെ നമുക്ക് അതിൽ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ചാനൽ അവിടെ കാണും, പക്ഷെ ചാനൽ.
ഒരുപാട് പേര് ചിരിക്കുമെന്ന് എനിക്കറിയാം, ഒരുപാട് പേര് സന്തോഷിക്കുമെന്നറിയാം.
എല്ലാവർക്കും നമസ്കാരം,
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഒരുപാട് സങ്കടത്തോടെ ഒരുപാട് വിഷമത്തോടെ ആട്ടോ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരുന്നു. എഴുന്നൂറ്റി പതിനാറ് കെ ഫോളോവേഴ്സ് ഉണ്ട്, ഏതാണ്ട് ഏഴ് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഫേസ്ബുക്ക് പേജാണ്. ആ പേജ് ഇന്നിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ആക്സസും നമുക്ക് നഷ്ടപ്പെട്ടു. നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല, പോസ്റ്റൊന്നും ഇടാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഏതാണ്ട് ഏഴ് ദിവസമായി ഇതിൻ്റെ സംഭവം നമുക്ക് ചെയ്യാൻ പറ്റാതായിട്ട്. റെഡിയാകുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ റെഡിയായില്ല. ഇപ്പോൾ ഏഴ് ദിവസം കഴിഞ്ഞു, നമുക്ക് ഒരു പോസ്റ്റും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് പേജിൽ കയറി നോക്കിയാൽ മനസ്സിലാവും, ഒറ്റ പോസ്റ്റും.
ഏഴു ദിവസം മുന്നേ ഉള്ള പോസ്റ്റുകളേ ഉള്ളൂ.
ഫേസ്ബുക്കിൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒത്തിരി ബുദ്ധിമുട്ടിലാണ് നമ്മൾ ഈ ഫേസ്ബുക്കിൽ ഇത്രയും ഫോളോവേഴ്സ് ആക്കിയെടുത്തത്. അങ്ങനെ ആക്കിയെടുക്കാനായിട്ട് എന്താ പറയുക, രാപകലില്ലാതെ വീഡിയോസ് ഇട്ട് പത്ത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്രയും വീഡിയോസ് റീൽസിലൂടെയാണ് നമ്മൾ കയറി വന്നേക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ലോങ് വീഡിയോസും അതിലൂടെയാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. യൂട്യൂബിലെ പോലെ ഫേസ്ബുക്കിൽ അത്ര സ്പീഡിൽ ഫോളോവേഴ്സ് കയറത്തുമില്ല. ഈ ഏഴ് ലക്ഷം ഫോളോവേഴ്സ് എന്നൊക്കെ പറയുന്നത് അത് ഭയങ്കര ഒരു എന്താ പറയുക അച്ചീവ്മെൻ്റാണ്. അത് സാധാരണ പെട്ടെന്നൊന്നും സംഭവിക്കുന്നതല്ല, അല്ലെങ്കിൽ അതുപോലെ കഴിവുള്ള ആൾക്കാരായിരിക്കണം. നമുക്കങ്ങനെ വലിയ കഴിവൊന്നുമില്ല, ചെറിയ ചെറിയ റീലിലൂടെ കയറി വന്നതാണ്. ഇപ്പോൾ കുറേ കാലങ്ങൾ, ഒരു അഞ്ചാറ് മാസം കുറച്ച് നാളുകളൊക്കെ ആയിട്ടുള്ളൂ ഫേസ്ബുക്ക് ഒന്ന് എന്താ പറയുക കൂടുതൽ പൈസ തരുന്ന ഒരു സംവിധാനം വരാൻ തുടങ്ങിയിട്ട് എല്ലാവർക്കും അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ ഒരുപാട് പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ നിന്ന് നല്ലപോലെ വരുമാനം ഉണ്ടാക്കാമെന്ന്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് ആളുകൾ ഫേസ്ബുക്കിലേക്ക് വരാൻ തുടങ്ങി. ഞാൻ
അതായത് പണ്ട് റീൽസിലൂടെയും പോസ്റ്റിലൂടെയും മാത്രം, അല്ല റീൽസിലൂടെയും ലോങ് വീഡിയോയിലൂടെ മാത്രമേ പൈസ.
വീഡിയോകളിലൂടെ ഏണിങ്സും റീച്ചും ഉണ്ടാക്കാൻ പറ്റുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, പോസ്റ്റിലൂടെയും ഫോട്ടോസിലൂടെയും സ്റ്റോറിയിലൂടെയും ഒക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പുതിയതായിട്ട് ഒരുപാട് പേര് ഫേസ്ബുക്കിലേക്ക് കടന്നു വന്നു. അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയിൽ നമ്മൾക്കും ഒരുപാട് നമുക്കിപ്പോൾ ഒരുപാട് നമ്മൾ ഡെയിലി ഒരുപാട് പോസ്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്കും എന്താ പറയുക ഒരുമാതിരി നല്ലൊരു വരുമാനം കിട്ടി തുടങ്ങിയതേ ഉള്ളൂ. ശരിക്കും ഇതിനു മുമ്പുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീൽസിനൊന്നും അങ്ങനെ മോണിറ്റൈസേഷൻ ആയിട്ടില്ലായിരുന്നു. എല്ലാം ഈ ഒരു അടുത്ത കാലത്താണ് ഇതെല്ലാം ആയി തുടങ്ങിയത്. അപ്പം പെട്ടെന്ന് നമുക്ക് നല്ലൊരു വരുമാന സ്രോതസ്സ് ശരിക്കും പറഞ്ഞാൽ കിട്ടി തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ.
അതായത് യൂട്യൂബിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഫേസ്ബുക്കിലൂടെയാണ് കൂടുതൽ വരുമാനം നമുക്ക് കിട്ടുന്നത്.
ആദ്യമൊക്കെ നമ്മൾ ചാനൽ തുടങ്ങിയപ്പോൾ യൂട്യൂബിലായിരുന്നു നമുക്ക് വ്യൂ കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം വരുമാനം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം നമുക്ക് യൂട്യൂബിൽ ഒട്ടും വരുമാനം കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, യൂട്യൂബ് പാടെ പറ്റ ഇടിഞ്ഞു പോയി. വ്യൂ വളരെ കുറവാണ്, നമ്മളിടുന്ന വീഡിയോസും വളരെ മോശമാണ്. അതുകൊണ്ടാണ് നമുക്കറിയാം. പക്ഷേ ആ ഒരു ഇതിനെ മറികടന്നുകൊണ്ടിരുന്നത് ഞങ്ങൾ ഫേസ്ബുക്കിൽ കൂടെ ആയിരുന്നു. ഫേസ്ബുക്കായിരുന്നു ഏറ്റവും കൂടുതൽ നമുക്ക് വരുമാനം തന്നുകൊണ്ടിരുന്നത്. അതായത് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടന്നു പോയിക്കൊണ്ടിരുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പം ഈ മാസം മുഴുവൻ കഷ്ടകാലം പിടിച്ച മാസമാണ്. ഈ ഫുൾ ഫുൾ ആശുപത്രിയിലായിരുന്നു. ആശുപത്രിയിലെല്ലാം കൊണ്ട് കൊടുത്തിട്ട് ആശുപത്രിയിൽ നിന്ന് വന്ന് വീട്ടിൽ റെസ്റ്റ് എടുത്തിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ ഒരു പണി കിട്ടിയിരിക്കുന്ന ഫേസ്ബുക്ക് പേജ് അപ്പാടെ നമ്മുടെ കയ്യിൽ നിന്ന് പോയിരിക്കുന്നത്. അതായത് ഒരു സ്ട്രൈക്ക് സ്ട്രൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രൈക്കിൻ്റെ കഥ ഞാൻ പറയാം. അതായത് നമുക്ക് എല്ലാവരും കഥകൾ എഴുതിയിടുമായിരുന്നു. ഫോട്ടോയുടെ കൂടുതൽ കഥകൾ എഴുതിയിടുന്ന ഒരു പരിപാടിയാണ്. കഥ സ്റ്റോറി എഴുതിയിട്ട് കഴിഞ്ഞാൽ അതിന് പൈസ കിട്ടും. അപ്പം നമ്മൾ നമുക്ക് കഥകൾ എഴുതി തരുന്ന ആൾക്കാരുണ്ടായിരുന്നു. ചെറിയ പേയ്മെൻ്റ് ഒക്കെ കൊടുത്തിട്ട് കഥകൾ എഴുതി തരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ എന്താ പറയുക, അവർക്കും ചെറിയൊരു ആശ്വാസം, ഒരു വരുമാന മാർഗ്ഗമാണ് നമുക്ക് കിട്ടുന്ന എന്താ പറയുക, വരുമാ ഒരു സ്റ്റോറിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു കഥ എഴുതിയിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ച് ഡോളർ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഒരു ഇത്ര പെർസെൻറ്റേജ് അവർക്ക് നമ്മൾ കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചില റീ ചില റീലുകൾ എന്താ പറയുക, സ്റ്റോറികളായിട്ടുള്ള കഥകളൊക്കെ ചില എഴുതി തന്നേക്കുന്നതാണ് ചെറിയ ആൾക്കാർ. അതിന് വേണ്ടി തന്നെ ആൾക്കാരുണ്ട്. അപ്പം നമ്മളോട് ഒരാൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് കഥകൾ എഴുതി തരാം, അങ്ങനെ അവർ നല്ല പരിചയമായി. അങ്ങനെ അവരെഴുതി തന്ന കുറേ കഥകൾ നമ്മുടെ ചാനലിൽ കൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു കഥയാണ് നമുക്കിപ്പോൾ സ്ട്രൈക്ക് മേടിച്ചു തന്നിരിക്കുന്നത്. സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേറൊരാൾ പോസ്റ്റ് ചെയ്ത കഥയുടെ ഏതാണ്ട് കുറേ ഭാഗങ്ങൾ അതിൽ നിന്ന് അടർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വേറെ കഥകളൊക്കെ കൂട്ടി യോജിപ്പിച്ച് നമുക്കിട്ട് തന്ന് നമ്മൾ ഈ സാധനം നേരെ എടുത്ത് നമ്മുടെ ഫോട്ടോ ഇട്ട് പോസ്റ്റ് ചെയ്യുക ചെയ്യുന്നത്. നമ്മൾ എല്ലാം അങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് പേര് വന്നിട്ട് പറയാറുണ്ട് നിങ്ങൾ കോപ്പി അടിക്കുകയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ കോപ്പി അടിക്കാറില്ല. നമ്മൾ പൈസ കൊടുത്തിട്ടാണ് നമ്മൾ ഈ സാധനം വാങ്ങുന്നത് മറ്റൊരാളുടെ കയ്യിൽ നിന്ന്. ബാക്കിയുള്ള ഇവള് തന്നെ കുത്തിയിരുന്ന് കുറേയൊക്കെ കഥകൾ എഴുതിയിടാറുണ്ട്. പക്ഷേ ഇത് വേറെ ആരുടെയോ ഒരു കഥയുടെ കുറച്ച് ഭാഗം എടുത്ത് ഇദ്ദേഹം എഴുതി വേറെ കുറേ കഥയും കൂടെ എഴുതി കയറ്റിയിട്ട് നമുക്കിട്ട് നിന്ന് നമ്മളത് നമ്മുടെ പേരും വെച്ച് പോസ്റ്റും ചെയ്തു. പക്ഷേ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നു. അപ്പോൾ സ്ട്രൈക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞത് എവിടുന്ന് വന്നു സ്ട്രൈക്ക്? കാരണം നമ്മുടെ കഥയ്ക്ക് എവിടുന്ന് സ്ട്രൈക്ക് വരുന്നത്? ഒരാൾ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച സാധനമാണ്. അവരോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഇന്ന ആളുടെ കയ്യിൽ നിന്ന് എടുത്തതാന്ന് പറഞ്ഞു. നമുക്ക് സ്ട്രൈക്ക് വന്ന ആൾ ആരാ സ്ട്രൈക്ക് തന്നേക്കുന്നത് നമുക്ക് നമ്മുടെ പേജ് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും.
അത് ആദ്യമൊന്നും നമുക്ക് മനസ്സിലായില്ല, കാരണം നമ്മൾ നോ പറ്റുന്നില്ല.
ആദ്യം നമുക്ക് പോസ്റ്റുകൾ ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പം നമ്മൾ ആ ഫേസ്ബുക്കിൽ യൂട്യൂബിലെ പോലെ കോണ്ടാക്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ നമ്മൾ കുത്തിയിരുന്ന് ഏതൊക്കെയോ വീഡിയോസ് എന്തൊക്കെയോ നോക്കി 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 ലാസ്റ്റ് അത് കണ്ടുപിടിച്ചു കോണ്ടാക്ട് ചെയ്യുന്ന മാർഗം. അങ്ങനെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കുറേ നേരം അവരുമായിട്ട് സംസാരിച്ചു. പക്ഷെ എന്നിട്ടും നമുക്ക് മനസ്സിലായില്ല എന്താണ് ഇതിന്റെ റീസൺ എന്ന്. നെക്സ്റ്റ് ഡേ ആണെന്ന് തോന്നുന്നു വരുന്നേ അല്ലേ?
വരുന്നതല്ല, അന്ന് തന്നെ വന്ന് കിടപ്പുണ്ടായിരുന്നു. പക്ഷെ നമുക്കത് അങ്ങനെ ഞാനൊരു അങ്ങനെ ഞാൻ എന്നിട്ട് ഇത് തപ്പി പിടിച്ചത് കണ്ടുപിടിച്ച് എന്നിട്ട് ആരാ സ്ട്രൈക്ക് തന്നേക്കുന്നതെന്ന് കണ്ടു.
ആ പക്ഷെ നമുക്കറിയില്ല എങ്ങനെ കയറി ഇത് നോക്കണ്ടേന്നറിയില്ലായിരുന്നു.
അപ്പോൾ ഒരു സഹോദരിയാ സ്ട്രൈക്ക് തന്നേക്കുന്നത്. അപ്പം നമ്മൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ ആ സ്ട്രൈക്ക് പിൻവലിക്കാതെ നമുക്കൊരിക്കലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അവർക്ക് മെയിൽ അയക്കാനുള്ള ഓപ്ഷനൊക്കെ നോക്കി, എല്ലാ രീതിയിലും നോക്കി, അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ലാസ്റ്റ് എന്താ ചെയ്യാം, ഒന്നും മേലാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. ചാനൽ കംപ്ലീറ്റ് ഡെഡായി പോയി.
എന്നിട്ട് ലാസ്റ്റ് ഞങ്ങൾ എന്നാ ചെയ്തു, എന്നാ പിന്നെ അടുത്തൊരു ഫേസ്ബുക്ക് സ്റ്റാർട്ട് ചെയ്യാന്നല്ലേ, ഫേസ്ബുക്ക് പേജ്
കാരണം നമുക്ക് മുന്നോട്ട് പോകണം, നമ്മൾ മുന്നോട്ട് പോകാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം നമ്മൾ ഇതുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് പ്രത്യേകം ഒരു അറിയാമല്ലോ, നമ്മൾ ഒരു പരിപാടിയും എനിക്ക് രണ്ട് കൈ അനക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം വീഡിയോ പോലും എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇപ്പം, അതുപോലും പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പം എങ്ങനെയെങ്കിലും ഇതിലൂടെയൊക്കെയാണ് നമ്മൾ മുന്നോട്ട് നമ്മുടെ ജീവിതം പതുക്കെ ഒന്ന് കരപിടിപ്പിച്ച് കൊണ്ടുവരുമായിരുന്നു. പക്ഷേ അന്നേരം അത് അടിച്ച് താഴെ ഇട്ടു. അപ്പോൾ എന്തായാലും നമുക്കുണ്ടാക്കുന്ന നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ആർക്കും നികത്താൻ പറ്റുന്നൊരു നഷ്ടമല്ല. കാരണം എല്ലാ മാസവും നമുക്കൊരു ശമ്പളം പോലെ കിട്ടുന്നതാണ്. അത് പെട്ടെന്ന് ഇല്ലാതായി, ആ ഒരു വരുമാന മാർഗ്ഗം ഇല്ലാതായി. അത് നമുക്ക് അതിൻ്റെ ഒരു വിടവ് ആരെ കൊണ്ടും നികത്താൻ പറ്റില്ലെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ എന്താ പറയുക, വരുന്നതിനെ നമ്മൾ അഭിമുഖീകരിക്കുക അല്ലാണ്ട് നമുക്ക് വേറെ വേറെ നിവൃത്തിയില്ല. ഈ പള്ളിയുടെ മുറ്റത്ത് നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വിഷമമുണ്ട്. വിഷമം എന്ന് പറഞ്ഞാൽ മനസ്സിനാണ് വിഷമം, പുറത്തത് കാണിക്കുന്നില്ലെന്നുള്ളൂ. മനസ്സ് സത്യം പറഞ്ഞാൽ ഈ ഒരാഴ്ചയായിട്ട് മനസ്സിനൊരു സമാധാനമില്ല. കാരണം ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഒരു മനസമാധാനം ഇല്ലാതെയാണ് ഈ ഒരാഴ്ച കടന്നു പോയിക്കൊണ്ടിരുന്നത്. കാരണം നമുക്കത് എത്ര എത്ര വർഷത്തെ കഷ്ടപ്പാടാണെന്നറിയാമോ? രണ്ട് രണ്ട് വർഷം രാവും പകലും ഉറക്കമില്ലാതിരുന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനപ്പുറത്താണ്. ഇനി അത് ഞങ്ങൾ ഒരാഴ്ചയായിട്ട് ഫേസ്ബുക്ക് പേജ് തുടങ്ങിയിട്ട് തലങ്ങും വലങ്ങും ഒക്കെ വീഡിയോ ഇട്ട് നോക്കി. കാരണം മുപ്പത്തേഴ് ഫോളോവേഴ്സാണ് അതിനകത്ത് കയറിയിരിക്കുന്നത്. നമ്മൾ ചാനൽ ചാനൽ പോയെന്നൊന്നും ആരോടും പറഞ്ഞിട്ടുമില്ല കേട്ടോ.
പുതിയത് ഒരെണ്ണം തുടങ്ങിയിട്ട്
ഇത് ആദ്യമായിട്ടാണ് ചാനൽ പോയി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിൽ ഇനി എന്താ പറയുക, ഒരു ഏണിങ്സായി വരുമാനമായി വരണമെങ്കിൽ നാളുകളെടുക്കും, ഒരുപാട് കാലങ്ങൾ കാലങ്ങളെടുക്കും. ഒരു പത്ത് പതിനായിരം ഫോളോവേഴ്സ് എങ്കിലും ആയെങ്കിൽ മാത്രമാണ് അതിനകത്തൊരു ഒരു ഒരു വരുമാനം.
വരുമാനം.
അല്ലാതെ ആയിരം ഫോളോവേഴ്സ് കിട്ടുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിലും കൃത്യമായൊരു നല്ലൊരു വരുമാനം ആർട്സിൽ നിന്ന് കിട്ടി തുടങ്ങണമെങ്കിൽ പതിനായിരം ഫോളോവേഴ്സ് ആണ്. അപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. സത്യം പറഞ്ഞാൽ മനസ്സമാധാനമില്ല. അത് ഞാൻ അവർക്ക് കുറേ റിക്വസ്റ്റൊക്കെ അയച്ചു നോക്കി. കാരണം നമ്മൾ മനസ്സാ വാച അറിയാത്തൊരു കാര്യത്തിലാണ് നമുക്ക് സ്ട്രൈക്ക് വന്നേക്കുന്നത്. കാരണം വേറൊരാൾ ഒരിക്കലും നമ്മൾ പോയിട്ടൊരു കഥ കോപ്പി അടിക്കുന്ന പരിപാടിയില്ല. കാരണം പണ്ടൊരു പ്രാവശ്യം ഇങ്ങനെ ഒരു സ്ട്രൈക്ക് നമുക്ക് വന്നതാണ്. അത് ഞാൻ തന്നെ ഒരു ഒരു പുള്ളിക്കാരത്തി മരിച്ചു കഴിഞ്ഞപ്പം, അതായത് നമ്മൾ കഥയല്ല കോപ്പി അടിച്ചത്, കവിയൂർ പൊന്നമ്മയല്ലേ, ആരല്ലേ അവർ കവിയൂർ പൊന്നമ്മയല്ലേ സിനിമാ നടിയെ, പുള്ളിക്കാരത്തി മരിച്ചു കഴിഞ്ഞപ്പം ഗൂഗിളിൽ നിന്ന് തന്നെ ഒരു ഫോട്ടോ എടു എന്താ ഇമേജ് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ളൊരു വേറൊരാളൊരു അവരെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ട് അത് ഞാൻ കോപ്പി ചെയ്തിട്ട് പോസ്റ്റും ചെയ്തു.
ഉം. അതെ അതെ.
അന്ന് എനിക്ക് സ്ട്രൈക്ക് കിട്ടി. കഥയൊന്നും അടിച്ചു പറ്റി എഴുതിയതല്ല, അവരെഴുതിയ ഒരു സംഭവം, അതിനെനിക്ക് സ്ട്രൈക്ക് കിട്ടി. അതോടുകൂടി ഞാൻ ആരുടെ ഒരു സംഭവം എടുത്ത് എഴുതുന്നൊരു പരിപാടി ഇല്ലായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത രീതിയിൽ വന്നു കയറി.
പക്ഷെ അതൊന്നേരം ഏഴു ദിവസം കൊണ്ട് റെഡി ആയായിരുന്നു.
ആ അതെ, ഞാൻ ഏഴു ദിവസം കൊണ്ട് ഇതും റെഡിയാകുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
പക്ഷെ ഇതിപ്പം
പക്ഷേ ഇത് നമുക്ക് ഒരു രക്ഷയില്ല, എന്നേക്കുമായിട്ട് നമുക്ക് ഒരു തീരുമാനമായതാണെന്ന് തോന്നുന്നു. നമ്മളാകുന്ന തലങ്ങും വിലങ്ങും ഒക്കെ പല രീതിയിൽ ശ്രമിച്ച് നോക്കിയത് തിരിച്ചെടുക്കാനായിട്ട് പറ്റുന്നില്ല. നമുക്ക് ചാനൽ കാണാൻ പറ്റും, നിങ്ങൾക്ക് കയറി പോയി കഴിഞ്ഞാൽ ആ ചാനൽ അവിടെ തന്നെയുണ്ട്.
ചാനൽ അവിടെ കാണും, പക്ഷെ ചാനൽ
പക്ഷെ നമുക്ക് അതിൽ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ചാറ്റിങ് അല്ലെങ്കിൽ ഒരു രീതിയിലും ആർക്കൊരു മെസ്സേജ് പോലും അയക്കാൻ പറ്റത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മെസ്സേജൊക്കെ ഞാൻ അവർക്ക് അതിൽ നിന്ന് മെസ്സേജ് അയച്ചു നോക്കി നിന്ന് പോകുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ മെസ്സേജ് പോലും പറ്റിയാലെന്ന് എനിക്ക് തോന്നുന്നു. സ്റ്റോറി ഇടാൻ പറ്റത്തില്ല, ഫോട്ടോ ഇടാൻ പറ്റത്തില്ല, വീഡിയോ ഇടാൻ പറ്റത്തില്ല, റീൽ ഇടാൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. ഫുള്ള് ചാനൽ മൊത്തം റെഡായിട്ട് കിടക്കുകയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, പോയി. അപ്പോൾ ഇനി ഒന്നേന്ന് തുടങ്ങി വരുമ്പോൾ എന്നത്തേക്ക് എത്തുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ കഴിയുന്നവർ ഞാൻ ഈ ചാനലിൽ കാണുന്ന പുതിയ ചാനലിലായിരിക്കും ഈ വീഡിയോ ഇടുന്നത്, കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടമുള്ള ആൾക്ക്
കാരണം മറ്റേ ചാനലിൽ ഇടാൻ യാതൊരു നിവൃത്തിയുമില്ല.
മറ്റേ ചാനലിൽ ഇത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിടാനായിട്ട് യാതൊരു നിവൃത്തിയില്ല. കരഞ്ഞു കയറി വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. കാരണം നമുക്ക് മനസ്സിൽ ഭയങ്കര എന്താ സഹിക്കാൻ പറ്റാത്ത വിഷമമുണ്ടെങ്കിലും നമുക്കത് പുറത്ത് കാണിക്കാൻ, കാരണം നമ്മുടെ ഈ അവസ്ഥ കണ്ടിട്ടും സന്തോഷിക്കുന്ന ആൾക്ക് ആളുകളുണ്ടാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒരു അറേ ദിവസത്തേക്ക് ഞാൻ വീഡിയോ ഇട്ടേ ഇല്ല. പോയി എന്ന് പറഞ്ഞ് വീഡിയോ ഇടാൻ, കാരണം അത് കണ്ടു കഴിയുമ്പം നമ്മൾ ഇവളിരുന്ന് കുറേ കഥകളൊക്കെ എഴുതി ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് കഥകളൊക്കെ ഇങ്ങനെ എഴുതുമായിരുന്നു. അത് ചിലർക്കൊക്കെ പോയി കൊള്ളുമായിരുന്നു. അവരൊക്കെ ഇരുന്ന് സന്തോഷിക്കും എന്നറിയാവുന്നത് കൊണ്ട് അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും ഇത് പോയി എന്ന് കാണുമ്പോഴത്തേക്കും. ഓ, ഇനി അവളെ കൊണ്ടുള്ള ആ ശല്യം ഒഴിവാകുമല്ലോ എന്ന്. കാരണം ഇവളിരുന്ന് രാത്രിയിലൊക്കെ കുത്തിയിരുന്ന് കഥ എഴുതുന്നതാണ്. അപ്പോൾ ചിലർക്കൊക്കെ പോയി അത് ഭയങ്കരമായിട്ട് കൊള്ളുന്നുണ്ടായിരുന്നു. അത് ചില ബന്ധുമിത്രാദികൾക്കൊക്കെ തന്നെ. അപ്പോൾ അവർക്കൊക്കെ വളരെ സന്തോഷമാകുമെന്ന് നമുക്കറിയാം. പക്ഷെ നമുക്ക് സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ എന്താ പറയുക, ചുമ്മാ ഇരുന്ന് കളി കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പുറത്ത് നിൽക്കുന്നവർക്ക് കളി കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ നമുക്കത് നമ്മുടെ ഒരു ജീവിതമാർഗമായിരുന്നു, അത് ഇല്ലാണ്ടായിരിക്കുന്നു. അപ്പം അതിൻ്റേതായ ഒരുപാട് വിഷമത്തോടെയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലേ ആദ്യക്കുട്ടാ? നമ്മുടെ വീഡിയോ ഇടുന്ന പേജ് പോയില്ലേ? ഞങ്ങൾക്ക് ആ പേജ് ആ കണ്ടോണ്ടിരിക്കുന്ന സ്ട്രൈക്ക് എന്നാ ചേച്ചിയോട് പറയാം, ഞങ്ങളുടെ ചാനലിൻ്റെ സ്ട്രൈക്ക് പിൻവലിക്കാവെന്ന് ചോദിച്ചു. ചേച്ചി ഞങ്ങളുടെ ചാനൽ തരാമോ?
ചേച്ചി കാണുമോന്ന് ആർക്കറിയാം.
കാണുമെന്ന് കാരണം നമ്മൾ അവരുടേതോ അല്ലെങ്കിൽ വേറൊരു രീതിയിലും കോപ്പി അടിച്ചെടുത്തതല്ല. കാരണം ആ കഥ തന്നെ അതിപ്പം നിങ്ങൾ അവർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തന്നെ അറിയാം, ആ കഥ ഒരു എന്തോ ഭദ്രകാളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ ആ ആ ഒരു ഭദ്രകാളിയുടെ വേട് മാത്രമാണ് അതിൽ നിന്ന് അടർത്തിയെടുത്ത് നമ്മുടെ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. എന്ത് പറയാനാ, ഞാനിപ്പം നമ്മൾ ഇത് ചെയ്ത് തന്നോണ്ടിരുന്ന ആളെ ഞാൻ വിളിച്ച് അവളെ ചീത്ത വിളിച്ചിട്ട് അവരെ വിളിച്ചിട്ട് ചീത്ത വിളിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം അവർ അവർ ഓർത്തിട്ടുണ്ടാവില്ല, ഒരു വാക്കോ രണ്ട് വാക്കോ ഒന്നും എടുത്താൽ കോപ്പിറൈറ്റ് വരില്ല എന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടാവും ഉണ്ടാവും. അവരാ കഥ എഴുതി വേറെ ഒരു രീതിയിൽ ആ കഥ എഴുതി എനിക്ക് തന്നു. എന്നിട്ട് അവർ എൻ്റെ കയ്യേക്കാലെ പിടിച്ച് ഞങ്ങൾ എല്ലാവർക്കും ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ആയിരിക്കാം, പക്ഷെ നമുക്ക് വന്നപ്പം ഇങ്ങനെ വന്നു.
ഞാൻ എന്നിട്ട് സ്ട്രൈക്ക് തന്ന അവരുടെ പേജിലൊക്കെ കയറി നോക്കി. അവർ ഒരുപാട് പേർക്ക് സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് കോപ്പി എന്താ പറയുക, കുറേ പ്രൊഫൈലിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ ഫോട്ടോ ഒന്നും ഇല്ല, നമ്മുടെ ചാനലിൻ്റെ ഇല്ല. അപ്പോൾ നമ്മൾക്ക് സ്ട്രൈക്ക് തന്ന കാര്യം അവർ പോലും അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല. കാരണം അവർ മൊത്തം അവർക്ക് നോട്ടിഫിക്കേഷൻ വന്ന ഒരുമിച്ച് നോട്ടിഫിക്കേഷൻ വന്നതിന് ഒരുമിച്ച് അവർ സ്ട്രൈക്ക് കൊടുത്തതാവും. നമുക്ക് വന്നിട്ടുണ്ടെന്ന് പോലും അവരറിയുന്നുണ്ടാവില്ല. കാരണം ആ കഥ എന്നിട്ട് ഞാൻ ചെക്ക് ചെയ്ത് നോക്കി, അവരുടെ പേജിൽ കയറിയ കഥ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവരുടെ ഒരു മിനിറ്റ് കൂട്ടാ, അവരുടെ പേജിൽ അവരുടെ കഥയുടെ തുടക്കത്തിൽ ഒരു വേ ഒരു സെന്റൻസ്, ഒരു തുടക്കത്തിൽ ഒരു വരുന്ന ഒരു സെന്റൻസ് എടുത്ത് കൃത്യം നമ്മുടെ കഥയുടെ ഫ്രണ്ടിൽ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ ചെയ്യാനാ, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. തന്നവരെ നമ്മൾ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. നമ്മൾക്ക് ഒരുപാട് എന്താ പറയാ, ഒന്നും പറയാനില്ല. അതിനകത്ത് ഒരുപാട്
ഫേസ്ബുക്ക് അല്ലേലും നമുക്ക് പണ്ട് മുതലേ ഓരോ പണികൾ തന്നുകൊണ്ടിരിക്കുന്നത്.
ഫേസ്ബുക്ക് അങ്ങനെ ഓരോന്ന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമ്മളറിയാതെ പാട്ടുകൾ അല്ലെങ്കിൽ ഓരോന്നൊക്കെ വരുമ്പോഴും നമുക്ക് സ്ട്രൈക്ക് വരാ.
കാരണം ഫേസ്ബുക്ക് എന്താ എങ്ങനെയാ ശരിയാക്കുന്നത് എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊന്നും വീഡിയോകളായിട്ട് ആരും ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഫേസ്ബുക്കിന്റെ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. യൂട്യൂബിന് പക്ഷെ അങ്ങനെ എല്ലാവരുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്ത് നമുക്ക് അന്വേഷിക്കാം. പക്ഷെ ഫേസ്ബുക്കിന് പറ്റത്തില്ലായിരുന്നു. ഇപ്പോഴത് ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു, അന്നൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ കുറേ പ്രാവശ്യം ഫേസ്ബുക്ക് പണി തന്നിട്ടുണ്ട് നമുക്ക്. കുറേ പ്രാവശ്യം നമ്മൾ ഫേസ്ബുക്ക് ആക്റ്റീവായിട്ട് ഉണ്ടെങ്കിലും കുറേ പ്രാവശ്യം നമുക്ക് വരുമാനം ഇല്ലാതിരുന്നിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്.
വരുമാനം എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ നിന്ന് നല്ലൊരു വരുമാനം ഇപ്പം വന്നു തുടങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറച്ച് നാൾ, അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫേസ്ബുക്കിന്റെ പുതിയ പോളിസികളൊക്കെ മാറി വന്നതിന് ശേഷം കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ.
ഫേസ്ബുക്ക് നല്ല രീതിയിൽ വരുമാനം തരാൻ തുടങ്ങിയിട്ട്, കാരണം കുറേ വീക്കിലി കുറേ ടാസ്കുകൾ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് ഇപ്പം. പക്ഷെ അതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു.
നമുക്ക് നമുക്ക് ഇപ്പൊ ടാസ്ക് ഒക്കെ നമ്മുടെ ചാനലിൽ ആക്ടിവേറ്റ് ആയാണ്. പക്ഷെ നമുക്ക് എന്താ പറയുക, പട്ടിയുടെ മുഴുവൻ തേങ്ങ കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്കത് കണ്ടോണ്ടിരിക്കാൻ.
അതിപ്പോഴാട്ടോ ആക്ടിവേറ്റ് ആയത് തന്നെ. ഇതുവരെ ടാസ്കുകളൊന്നും വന്നിട്ടുമില്ലായിരുന്നു.
ഇപ്പൊ
ഇപ്പോഴാണ് നമുക്ക് ടാസ്ക് ടാസ്ക് ആക്ടിവേറ്റ് ആയി അന്നേരം. പക്ഷെ
അതുപോലെ തന്നെ നമ്മൾ സത്യം പറയാലോ, നമ്മുടെ ചാനലിനകത്ത് ഒരു പത്തിന് ഞാൻ പറഞ്ഞില്ല രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരം വീഡിയോകളും കിടപ്പുണ്ട്. ഇതിനകത്തുനിന്ന് എത്ര ആളുകൾ വീഡിയോ വീഡിയോ തന്നെ അതേപടി എടുത്തുകൊണ്ട് പോയി പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നറിയാം. എനിക്ക് എൻ്റെ മറ്റേ കോപ്പിറൈറ്റ് കൊടുക്കുന്ന സ്ട്രൈക്ക് കൊടുക്കുന്നിടത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു പതിനായിരം ചാനലിന് സ്ട്രൈക്ക് കൊടുക്കാനുള്ളത് വന്ന് കിടപ്പുണ്ട്. ഞാൻ പക്ഷേ ഒരാൾക്ക് പോലും ഞാൻ സ്ട്രൈക്ക് കൊടുക്കത്തില്ല. കാരണം നമ്മുടെ വീഡിയോ എടുത്തിട്ട് അവരും എടുത്തിട്ട് എന്ത് ജീവിക്കട്ടെ.
അവര് ജീവിക്കട്ടെ, നമ്മൾ നമ്മളെയും കൊണ്ട്.
ഞാൻ ഒരു ഞാൻ ആ ഭാഗത്തേക്ക് സത്യം പറഞ്ഞാൽ നോക്കാൻ പോകാറുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അതിനുള്ള സമയമില്ല. ഞാൻ ഫുൾ ടൈം എഡിറ്റ് ചെയ്യുക, ഫുൾ ടൈം വീഡിയോ. ഒരു ദിവസം തന്നെ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. രണ്ട് ചാനൽ നമുക്ക് യൂട്യൂബിലുണ്ട്. പുതിയൊരു ചാനലോട് നമ്മൾ തുടങ്ങിയായിരുന്നു. അപ്പോൾ രണ്ടിലും വീഡിയോ ഇടണം. ഫുൾ ടൈം ഇതിനകത്താണ്. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടണം. രണ്ട് ഇൻസ്റ്റാഗ്രാം ചാനലിൽ തുടങ്ങി, അതിനകത്ത് വീഡിയോ ഇടണം. ഫേസ്ബുക്കിൻ്റെ ഒരു പേജ്, ഫേസ്ബുക്കിൽ മാത്രം ഒരു പേജേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടത്തില്ല. യൂട്യൂബിൽ നിന്ന് നല്ല റീച്ച് ഉണ്ടെങ്കിൽ മാത്രമേ വരുമാനം കിട്ടത്തുള്ളൂ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ വിചാരിക്കും യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നില്ലേ, പത്തറുപത്തഞ്ച് ലക്ഷം ഫോളോവേഴ്സ് ഇല്ലെന്ന്. പക്ഷേ ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ഇന്ന് എത്ര വ്യൂ ഉണ്ടോ അതനുസരിച്ചേ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്ക് അറിയാം, പത്തോ പതിനായിരം ഒക്കെ വ്യൂ ആണിപ്പം, അയ്യായിരം ഒക്കെ വ്യൂ ആണിപ്പോൾ ഓരോ വീഡിയോയ്ക്കും വരുന്നത്. ഒരു ഭയങ്കര വ്യൂ ഉണ്ട്, നല്ല വ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ പൈസയുള്ളൂ. ഇല്ലെങ്കിൽ ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഒരു ഒരു രൂപ പോലും നമുക്ക് കിട്ടത്തില്ല. വില പത്തോ നൂറോ അമ്പതോ ഡോളറൊക്കെ കിട്ടുള്ളൂ ഒരു മാസം. അപ്പോൾ അത്രത്തോളം കുറഞ്ഞ് താഴോട്ട് പോകുമെന്നുള്ളതാണ്. നമുക്ക് റീച്ച് ഉണ്ടെങ്കിൽ അതനുസരിച്ച് കിട്ടുകയും ചെയ്യും. പക്ഷേ ഇപ്പം അതുപോലത്തെ അവസ്ഥ നിൽക്കുന്നു. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ കേസ് എല്ലാം കൂടെ ആയിട്ട് ഞങ്ങൾ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്ന ഈ മാസം ഈ മഴക്കാലത്ത് തന്നെ കിട്ടി പണി. ഞാൻ പറഞ്ഞില്ല, ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടിക്കൊണ്ടിരുന്നതാണ് നമ്മുടെ ഫേസ്ബുക്ക്, അതാണ് ഇല്ലാതായിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിതുവരെ ഒരാൾക്ക് പോലും ഒരു സ്ട്രൈക്കിങ് അങ്ങനത്തെ ചിന്തിച്ചിട്ട് പോലും ഇല്ല, നമ്മൾ കൊടുത്തിട്ടുമില്ല. നമ്മുടെ നമ്മൾ ഇങ്ങനെ പൈസ കൊടുത്ത് മേടിക്കുന്ന കഥകളാണെങ്കിൽ പോലും നമ്മളിട്ടതിൻ്റെ ആ കഥകൾ അതേപടി ഒരുപാട് പേജുകളിൽ പോസ്റ്റ് ചെയ്തേക്കുന്നത് കാണാം. ഒരുപാട്, ഒന്നും രണ്ടും അല്ല. നിങ്ങൾക്കറിയാലോ, ഇത്ര നാളുകളായിട്ട് ഇത്ര ഫോളോവേഴ്സ് ആക്കി എടുക്കണമെങ്കിൽ എന്തോരം പോസ്റ്റുകൾ ഇട്ടിട്ടായിരിക്കും, എന്തോരം റീലുകൾ ഇട്ടിട്ടായിരിക്കും. ഇതെല്ലാം ഒരുപാട് പേജുകളിൽ നമ്മൾ കാണുന്നതാണ്. എൻ്റെ യൂട്യൂബിൻ്റെ ഒക്കെ സ്റ്റുഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷനോട് നോട്ടിഫിക്കേഷനാണ് കോപ്പിറൈറ്റിൻ്റെ. പക്ഷെ ഞാൻ ഒരിടത്തും പോയി ഞാനൊന്നും സ്ട്രൈക്ക് കൊടുക്കാനോ ഒന്നും ഞാൻ ഇന്ന് വരെ പോയിട്ടില്ല. നമ്മുടെ പേരിൽ അങ്ങനെ ഒരാൾ പരാതി പറയുകയില്ല. അങ്ങനെ ചെയ്യാൻ എനിക്ക് തോന്നുകയില്ല. കാരണം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ നമുക്ക് എന്തായാലും ദൈവം എന്ത് ചെയ്യുക, മാറി കിട്ടുമായിരിക്കും, റെഡിയാവുമായിരിക്കും, എനിക്കറിയില്ല. അതുപോലെ സങ്കടമാണ്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി കേട്ടോ വീഡിയോ ഇട്ടെ. ഒരുപാട് പേര് ചിരിക്കുമെന്ന് എനിക്കറിയാം, ഒരുപാട് പേര് സന്തോഷിക്കുമെന്നറിയാം, സാരമില്ല അല്ലേ?
Schule, Schule.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
Bye bye.
By.